നമസ്കാരം. അഘോര വിഷൻ ചാനലിന്റെ ഏറ്റവും പുതിയ ഒരു അധ്യായത്തിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ഒരു ചാനലിലൂടെ പറയാൻ പോകുന്നത് സൂര്യൻ ഇന്ന് കന്നി രാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് മാറുകയാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അതിനോടൊപ്പം തന്നെ തുടർന്ന് വരുന്ന ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. എല്ലാ കറുത്ത വാവിന് അഥവാ അമാവാസിക്ക് ശാക്തേയ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ട്. അതിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തുടർന്ന് വീഡിയോയിലേക്ക് പോകാം. ഒക്ടോബർ 17, അതായത് ഇന്ന് ഒക്ടോബർ 17 വെള്ളിയാഴ്ച. ഇന്ന് സൂര്യൻ ഇന്ത്യ സമയം 1:46 കന്നി രാശിയിൽ നിന്നും ഭഗവാന്റെ തുലാം രാശിയിലേക്കുള്ള സംക്രമണമാണ്. ഈ സംക്രമണവേളയിൽ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നതും സൂര്യന്റെ മന്ത്രമായ പലതരത്തിലുള്ള മന്ത്രങ്ങളുണ്ട്. അത് ഏതെങ്കിലും മന്ത്രം നിങ്ങൾക്ക് അറിയാവുന്നത് ജപിക്കുന്നതും വളരെയധികം ശ്രേഷ്ഠമായി കരുതപ്പെടുന്നു. പ്രത്യേകിച്ച് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ല ശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതായിരിക്കും. നമ്മുടെ വിഷയം ഇതാണ്. സൂര്യന്റെ ഈ തുലാം രാശിയിലേക്കുള്ള വരവോട് കൂടിയിട്ട് ചില രാശിക്കാർക്ക് മോശമായ അനുഭവങ്ങൾ ഉണ്ടാവാൻ ഇടവരുന്നുണ്ട്. ഇങ്ങനെയുള്ള ചില രാശിക്കാരെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഏതായാലും നമുക്ക് ആ രാശിയിൽ വരുന്ന നക്ഷത്രക്കാരും ആ രാശിയും ഏതാണെന്ന് ഒന്ന് പരിശോധിക്കാം. തുലാം രാശിയിലേക്കുള്ള വരവ്, അതോടുകൂടിയിട്ട് ചില രാശിക്കാരിൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കാൻ സാധ്യത കൂടുതലാണെന്ന് അർത്ഥം. കാരണം എന്താ വെച്ചാൽ ഞാൻ നേരത്തെ പല വീഡിയോയിലും പറയാറുണ്ട്, സൂര്യന്റെ ബലമില്ലാത്ത അവസ്ഥ, നമ്മുടെ ജാതകപ്രകാരം സൂര്യന്റെ ബലമില്ലാത്ത അവസ്ഥ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴാണ് നമുക്ക് ഈ ബുദ്ധിമുട്ടുകൾ കൂടുതലായി അനുഭവപ്പെടുക.
കാരണം സൂര്യൻ തുലാം രാശിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും ബാധിക്കുന്നത് ബിസിനസ് സംബന്ധമായ പല ബിസിനസ് ചെയ്യുന്നവർക്ക് ഭയങ്കര തടസ്സങ്ങൾ നേരിടാം. അതുപോലെ തന്നെ ബിസിനസ്സിൽ തകർച്ച സംഭവിക്കാം, ബിസിനസ്സിൽ ഒരു തരത്തിലുള്ള എന്താണ് സാമ്പത്തിക നഷ്ടങ്ങൾ സംഭവിക്കാം, ഇങ്ങനെ പല ബുദ്ധിമുട്ടുകളും സംഭവിക്കാം. സാമ്പത്തികമായ വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും ചില ആൾക്കാർക്ക്. അത് പ്രത്യേകം ചില ഒരു രാശിക്കാർക്ക് അങ്ങനെ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതിലുള്ള രാശിക്കാരെ കുറിച്ചാണ് ഈ പറയുന്നത്. അതിൽ നക്ഷത്രക്കാരെ നമ്മൾ പറയും. അതുപോലെ തന്നെ ഈ ഒരു സംക്രമണ വേള കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരിക, പങ്കാളിയുമായി നല്ല രീതിയിൽ കഴിഞ്ഞിരുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കുക, ഇങ്ങനെ പല ബുദ്ധിമുട്ടുകളുമാണ് ജീവിതത്തിൽ സംഭവിക്കുക. അത് ഭാഗികമായും ഒക്കെ വന്നുകൊണ്ടിരിക്കും. ഈ ഒരു മാസക്കാലം അതൊരു വളരെയധികം ചിലപ്പോ ഒരു ജീവിതകാലത്തേക്കുള്ള ബുദ്ധിമുട്ടുകൾ തന്നെയായി മാറാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ അതുകൊണ്ടാണ് സൂര്യൻ ഈ തുലാം രാശിയിലേക്ക് ഇന്ന് 17-ാം തീയതി കന്നിരാശിയിൽ നിന്നും മാറുമ്പോൾ നമ്മൾ ആ ഒരു മാറ്റ സമയത്ത്, അതായത് 1 മണി പകൽ ഉച്ചയ്ക്ക് 1:46 കന്നിരാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് മാറുന്നത്. ഈ സമയം സൂര്യനെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ സൂര്യന്റെ ഏതെങ്കിലും ഒരു മന്ത്രം, ഫെണി സൂര്യായ അല്ലെങ്കിൽ സൂര്യായ നമ, ഏറ്റവും എളുപ്പമായ മന്ത്രങ്ങൾ ഏതെങ്കിലും ഒരു മന്ത്രം നിങ്ങൾക്ക് അറിയാവുന്നത് 108 ഉരുൾ കുറയാതെ ജപിക്കുന്നത് ഏറ്റവും നല്ല ദോഷഫലങ്ങളെ കുറച്ച് ഏറ്റവും നല്ല ഗുണഫലങ്ങൾ ലഭിക്കാൻ ഇടവരും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആദ്യത്തെ രാശിക്കാരെ നോക്കാം. മേടക്കൂറിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ ബാധകമാണ്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്നായിരിക്കും അടിമുടി ഒരു മാറ്റം വരിക. മാറ്റം എന്ന് പറഞ്ഞാൽ നെഗറ്റീവായ ഒരു എഫക്റ്റ് ആയിരിക്കും സംഭവിക്കുക. മിക്കവാറും ആൾക്കാരിൽ, അതായത് നമ്മുടെ ജാതകത്തിൽ സൂര്യന് ബലമില്ലാതെ നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് അനുഭവിക്കേണ്ട വരും എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. ഈ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഇങ്ങനെയൊരു ബുദ്ധിമുട്ട് പെട്ടെന്നായിരിക്കും വരിക. ഈ സൂര്യൻ ഇന്ന് മാറിയത് കൂടിയിട്ട് തന്നെ പെട്ടെന്ന് ഒരു അനുഭവം ജീവിതത്തിൽ മാറ്റം വരും. അത് നമ്മുടെ പിന്നെ ദാമ്പത്യ ജീവിതത്തെ ബാധിക്കാം, തൊഴിൽ സംബന്ധമായ കാര്യങ്ങളെ ബാധിക്കാം, സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കാം. ഇങ്ങനെ പലതരത്തിലും ഈ ബുദ്ധിമുട്ട് നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് തീർച്ചയായിട്ടും ഉണ്ടാവും എന്നുള്ളത് പ്രതീക്ഷിക്കാം. എന്തായാലും നിങ്ങൾ സൂര്യനെ പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ ശിവഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ശിവഭഗവാന് വഴിപാടുകൾ ചെയ്യുക. ഈ ദിവസം പോയിട്ട് വഴിപാടുകൾ ചെയ്യുന്നതും ഒരു പരിധി വരെ നമുക്ക് ഈ ദോഷഫലങ്ങളെ കുറയ്ക്കാൻ സഹായിക്കുന്നതായിരിക്കും. അടുത്ത രാശി നമുക്ക് നോക്കാം. അടുത്തത് കർക്കിടകം രാശിയാണ്. കർക്കിടകം രാശിയിൽ വരുന്ന പുണർതം കാല്, പൂയം, ആയില്യ നക്ഷത്രക്കാർക്കും ഇത് ബാധകമാണ്. ഒരു പരിധി വരെ ഈ സൂര്യന്റെ മാറ്റം ഇവരെ ബാധിക്കും എന്നുള്ളതാണ് തീർച്ചയായിട്ടും. കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം നാലാം ഭാവത്തിലാണ് സൂര്യൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെ സംബന്ധിച്ച് അത് ഇവർക്ക് ദോഷഫലങ്ങളാണ് ഉണ്ടാക്കുക കർക്കിടകം രാശിക്കാർക്ക്. ഈ പുണർതം കാല്, പൂയം, ആയില്യ നക്ഷത്രക്കാർക്ക് ഈ പറഞ്ഞ ഈ മേടം രാശിക്കാരിൽ നിന്നും വ്യത്യസ്തമായ ചില വേറെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. കണ്ണിന് വീട്ടിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കുക, കുടുംബത്തിൽ സ്വസ്ഥത സമാധാനം ഇല്ലാതെ വരിക, ജോലിയിൽ കഷ്ടപ്പാട് കൂടുക, വരുമാനം കുറയുക, ഇതൊക്കെ ഇവരെ ബാധിക്കാൻ സാധ്യതയുണ്ട്. പെട്ടെന്നായിരിക്കും ജോലിയിൽ നഷ്ടം വരിക, വീട്ടിലെ അസ്വസ്ഥത, വീടും പരിസരവുമായിട്ട് അസ്വസ്ഥത ഉണ്ടാവുക, നമ്മുടെ കണ്ണിനൊക്കെ ചില ബുദ്ധിമുട്ടുകൾ, കാഴ്ച സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കുക, ഇതൊക്കെ നമുക്ക് ഈ ഒരു സമയം കർക്കിടകം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ ഇടവരും. അത് നേരത്തെ പറഞ്ഞ മാതിരി സൂര്യന്റെ ബലാബലം അനുസരിച്ചായിരിക്കും നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരിക. എന്തായാലും ഈ കർക്കിടകം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ ചെയ്യേണ്ട പരിഹാരം തന്നെയാണ് ശിവക്ഷേത്ര ദർശനം നടത്തുക, ശിവഭഗവാന് വിളക്കുമാല പുഷ്പാഞ്ജലി കഴിപ്പിക്കുക, അതുപോലെ തന്നെ കൂവളമാല, ശംഖാഭിഷേകം, ഇതൊക്കെ ഏറ്റവും നല്ല ദോഷഫലങ്ങളെ കുറച്ച് ഏറ്റവും നല്ല ഗുണഫലങ്ങൾ ലഭിക്കാൻ ഇടവരും. എന്തായാലും അടുത്ത രാശി അതെന്ന് നോക്കാം. മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് മകീരം, തിരുവാതിര, പുണർന്ന നക്ഷത്രക്കാർക്കും ഈ മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഇതേ ഫലങ്ങൾ അനുഭവിക്കാൻ ഇടവരുന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. അതും ഞാൻ ഈ പറഞ്ഞ മാതിരി സൂര്യന്റെ ബലക്കുറവാണ് നമ്മളെ ബാധിക്കുന്നത്. ജാതകത്തിലെ സൂര്യന്റെ ബലക്കുറവിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഈ ഗുണദോഷ ഫലങ്ങൾ ഉണ്ടാവുക. എന്തായാലും സൂര്യൻ അഞ്ചാം ഭാവത്തിലാണ് ഇവരെ സംബന്ധിച്ച് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നല്ല ഒരു ഫലമല്ലായിരിക്കും നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ ശ്രദ്ധിച്ചോളൂ, അഞ്ചാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ മിക്കവാറും ആൾക്കാരിലും ഈ പറയുന്ന അഞ്ചാം ഭാവത്തിൽ നക്ഷത്രക്കാരിൽ വരുന്ന ആൾക്കാർക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതായിട്ട് വരും. എന്നാൽ നേരത്തെ പറഞ്ഞ മാതിരി ജാതകത്തിൽ ബലമുണ്ടെങ്കിൽ അത്ര തന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതായിട്ടും വരില്ല മിഥുനം രാശിക്കാർക്ക്. എന്തായാലും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ കുറഞ്ഞു കിട്ടട്ടെ. ശിവഭഗവാനെ പ്രാർത്ഥിക്കുക, സൂര്യനെ പ്രാർത്ഥിക്കുക. രാവിലെ നമ്മൾ കൈക്കുമ്പിളി ജലമെടുത്ത് 3 പ്രാവശ്യം സൂര്യനെ നോക്കി തർപ്പണം ചെയ്തിട്ട് സൂര്യന്റെ ഏതെങ്കിലും ഒരു മന്ത്രം 11 പ്രാവശ്യം ജപിക്കുന്നതും ഈ ദോഷഫലങ്ങൾ കുറച്ച് ഗുണങ്ങൾ വരാൻ സഹായിക്കുന്നതായിരിക്കും. എന്തായാലും അടുത്ത രാശി ഏതാണെന്ന് നമുക്ക് നോക്കാം. അടുത്ത രാശി വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിയിൽ വരുന്ന വിശാഖം മുക്കാല്, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്കാണ് ഈ ഒരു ഫലം ലഭിക്കാൻ പോകുന്നത്. അതുപോലെ ഇതേ ഫലങ്ങൾ തന്നെയായിരിക്കും ഇവരെ സംബന്ധിച്ച് കുടുംബജീവിതത്തിൽ സ്വസ്ഥത കുറവായിരിക്കും ഉണ്ടാവുക. വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതായിട്ട് ഇവർക്ക് വരാൻ സാധ്യത കൂടുതലാണ്. കാരണം ഈ സൂര്യന്റെ ഈ ഒരു ചലനം ഇവരെ സംബന്ധിച്ച് ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. ജോലി സ്ഥലത്ത് സ്വസ്ഥതയും സമാധാനവും ഇല്ലാതെ വരിക, ജോലിയിൽ ഒരു പുരോഗതി ലഭിക്കാതെ വരിക, പെട്ടെന്ന് ജോലി നഷ്ടപ്പെടുക, ഇതൊക്കെ ഇവർക്ക് വരാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ കാഴ്ചയിൽ പ്രശ്നം വരിക, നേത്ര സംബന്ധമായ പല അസുഖങ്ങളും ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. അതുപോലെ നമുക്ക് ഈ ചൂട് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാണ്ട് വരിക, സ്കിന്ന് സംബന്ധമായ ചില ദോഷങ്ങൾ ഇവരെ ബാധിക്കേണ്ടി വരും. ഇങ്ങനെ പല പല ദുരിതങ്ങളായിരിക്കും ഇവരെ ബാധിക്കുക എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായ ഒരു നഷ്ടങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിൽ വരാൻ സാധ്യത കൂടുതൽ. ഇതും എല്ലാവരിലും ഒരുപോലെ ഫലിക്കണമെന്നില്ല. നമ്മുടെ ജാതകത്തിൽ സൂര്യന്റെ ബലക്കുറവുണ്ടെങ്കിൽ എന്ന് ശ്രദ്ധിക്കുക. സൂര്യന് വേണ്ട പരിഹാരങ്ങൾ ചെയ്യുക. നവഗ്രഹ പൂജ ചെയ്യുന്നതും ഇവരെ സംബന്ധിച്ച് ഏറ്റവും നല്ല ഫലങ്ങൾ ഉണ്ടാക്കും. ശിവക്ഷേത്ര ദർശനമാണ് ഏറ്റവും ഉചിതമായ കാര്യം. അതുപോലെ തന്നെ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുക. 108 ഉരുവിൽ കുറയാതെ സൂര്യഭഗവാന്റെ ഏതെങ്കിലും ഒരു മന്ത്രം ജപിക്കുന്നതും ഇവരെ സംബന്ധിച്ച് ഗുണഫലങ്ങൾ വരാൻ ഇടവരും. ദോഷങ്ങൾ കുറച്ച് ഏറ്റവും നല്ല ഫലങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശി കുംഭം രാശിയാണ്. കുംഭം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്കും ഇതേ ഫലങ്ങൾ ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. അവിട്ടം, അതുപോലെ ചതയം, പൂരുരുട്ടായി നക്ഷത്രക്കാർക്ക് ഇതേ ഫലങ്ങൾ ലഭിക്കും. കാരണം ഇവരുടെ ഭാഗ്യസ്ഥാനത്താണ് സൂര്യൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഭാഗ്യസ്ഥാനത്ത് സൂര്യൻ സഞ്ചരിക്കുമ്പോൾ സൂര്യന്റെ ഈ അവസ്ഥ മോശമായതുകൊണ്ടാണ് ഇവർക്ക് ദോഷഫലങ്ങൾ വരാൻ സാധ്യത കൂടുതൽ. ഈ സൂര്യന്റെ ഈ മോശമായ അവസ്ഥ ജാതകത്തിൽ ഉണ്ടെങ്കിൽ ഇവരെയും ബാധിക്കാൻ ഇടവരും എന്നുള്ളതാണ്. ഭാഗ്യസ്ഥാനത്ത് സൂര്യൻ സഞ്ചരിക്കുമ്പോൾ ഗുണങ്ങളൊക്കെ തന്നെ ആയിരിക്കും ലഭിക്കുക. പക്ഷേ ജാതകത്തിലെ മോശ അവസ്ഥ ഇവരെ കൂടുതലായിട്ട് ബാധിക്കും, ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും, ബിസിനസ്സിൽ നഷ്ടം വരാൻ സാധ്യത കൂടുതലാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരൊന്ന് ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യുക. ഒരുപാട് പണം ഇറക്കുന്നവർ, അതുപോലെ തന്നെ ഈ ചിട്ടി പോലുള്ള കാര്യങ്ങളിലൊക്കെ ഇറങ്ങി തിരിച്ച് മുന്നോട്ട് പോകുന്ന വലിയ കുഴപ്പമില്ലാതെ പോകുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഈ കാര്യം കൈകാര്യം ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ഷെയർ മാർക്കറ്റ് ഒക്കെ നഷ്ടം സാധ്യത കൂടുതലാണ്. അത് ഈ പറയുന്ന നക്ഷത്രക്കാർ ശ്രദ്ധിക്കുക. ചില ചില അസുഖങ്ങൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കും എന്നുള്ളത് ശ്രദ്ധിക്കുക. അതുപോലെ പല കാര്യങ്ങൾ പറഞ്ഞ പോലെ തന്നെയാണ് നേരത്തെ പറഞ്ഞ മാതിരി ഈ ജാതകത്തിലെ സൂര്യന്റെ ബലക്കുറവ് ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് ജാതകത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ അസ്ട്രോളജറെ കാണിച്ച് കൃത്യമായ ഒരു പരിഹാരം ചെയ്യേണ്ടതാണ്. അങ്ങനെ പരിഹാരം ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ ഒഴിഞ്ഞു കിട്ടുന്നതായിരിക്കും. ദോഷഫലങ്ങൾ കുറഞ്ഞ് ഗുണങ്ങൾ വരാൻ അത് സഹായിക്കും. അതുപോലെ തന്നെ വിവാഹ കാര്യത്തിലൊക്കെ തീരുമാനമാവാതെ പോകും. തീരുമാനമായി നിൽക്കുന്ന വിവാഹങ്ങളൊക്കെ പിരിഞ്ഞു പോകാനും ഇടവരുന്ന ഒരു സാഹചര്യമാണ് ഈ ഒരു മാസക്കാലത്ത് ഉണ്ടാവാൻ പോകുന്നത്. കുംഭം രാശിയിൽ വരുന്നവർക്ക് ഭാഗ്യസ്ഥാനത്ത് സൂര്യൻ സഞ്ചരിക്കുമ്പോൾ പൊതുവെ നല്ലതാണ് വരിക. എങ്കിൽ പോലും ഈ ഒരു സൂര്യന്റെ നീച ഒരു അവസ്ഥ, മോശമായ അവസ്ഥ ഉള്ളവർക്ക് എന്തായാലും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങൾ പൊതുവെ ഇത് നെഗറ്റീവായ വിഷയങ്ങളാണ്. എല്ലാവർക്കും അത് നെഗറ്റീവ് നമുക്ക് ആർക്കും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. പക്ഷെ എങ്കിൽ പോലും നമ്മുടെ വീഡിയോ കാണുന്നവരൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ശ്രദ്ധിച്ചിട്ട് ഇതിനെ പരിഹാരമൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ജാതകത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ അനുഭവം ജീവിതത്തിൽ വരാതെ പോകും. അതായത് മല പോലെ വന്നത് മഞ്ഞ് പോലെ പോയിക്കോളും, അല്ലെങ്കിൽ രൂക്ഷമായ അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും. നഷ്ടക്കച്ചവടങ്ങളായിരിക്കും മിക്കവാറും സംഭവിക്കുക. കുടുംബ ജീവിതത്തിൽ സ്വസ്ഥത കുറവുണ്ടാകും. നല്ല രീതിയിൽ കഴിഞ്ഞിരുന്ന ദമ്പതികൾ വഴക്കും പ്രശ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ട് വരും. അത് നിമിത്തം വളരെയധികം ജീവിതം ദുഷ്കരമായി മുന്നോട്ട് പോകും എന്നുള്ളത് ശ്രദ്ധിക്കുക. ഇതിനുവേണ്ടി മാത്രം പറഞ്ഞതാണ് ഈ വീഡിയോ. സൂര്യന്റെ ഈ ഒരു തുലാം രാശിയിലേക്കുള്ള വരവ് എല്ലാവരിലും ഒരുപോലെ ഗുണം ചെയ്യില്ല എന്നുള്ളത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. എന്തായാലും ഈ ഒരു ചെറിയ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഗുണഫലങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു അറിവുമായി കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.